പതിനാല് പേരുടെ മരണത്തിനിടയാക്കിയ ബെയ്റൂട്ട് ആക്രമണത്തിന് പിന്നാലെ പ്രകോപനപരമായ പരാമർശവുമായി israel പ്രധാനമന്ത്രി benjamin netanyahu. തങ്ങളുടെ ലക്ഷ്യം വ്യക്തമാണെന്നും പ്രവർത്തനങ്ങൾ സ്വയം സംസാരിക്കുമെന്നുമാണ് netanyahu പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിൽ കുറിച്ചത്. അതേസമയം കഴിഞ്ഞ ദിവസം israel ലെബനൻ നഗരമായ ബെയ്റൂട്ടിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ മരിച്ചവരുടെ എണ്ണം മുപ്പത്തിയൊന്നായി ഉയർന്നു. ആക്രമണത്തിൽ മുതിർന്ന ഹിസ്ബുള്ള കമാൻഡർ മുതിർന്ന കമാൻഡറായ ഇബ്രാഹിം അഖിൽ കൊല്ലപ്പെട്ടിരുന്നു. ഹിസ്ബുള്ളയുടെ എലൈറ്റ് റദ്വാൻ യൂണിറ്റിന്റെ കമാൻഡറാണ് കൊല്ലപ്പെട്ട ആഖിൽ. ആഖിലിന്റെ മരണം israel പ്രതിരോധ സേനയും സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ israel പ്രദേശമായ ഗലീലി കീഴടക്കാൻ ആഖിലിന്റെ നേതൃത്വത്തിലുള്ള സംഘം ശ്രമം നടന്നിരുന്നതായി I D F വക്താവ് ഡാനിയൽ ഹഗാരി ആരോപിച്ചിട്ടുണ്ട്. ഹിസ്ബുള്ളയുടെ സൈനിക വിഭാഗമായ ജിഹാദ് കൌൺസിലെ അംഗമായ ആഖിൽ യു എസ് നീതിന്യായ വകുപ്പ് ഭീകരവാദി പട്ടികയിൽ ഉൾപ്പെടുത്തിയ വ്യക്തിയാണ്. കൂടാതെ ഇയാളെ കണ്ടെത്തുന്നവർക്ക് സാമ്പത്തിക പാരിതോഷികം നൽകുമെന്നും യു എസ് വാഗ്ദാനം ചെയ്തിരുന്നു. കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ബെയ്റൂട്ടിലെ യു എസ് എംബസിയിൽ നൂറുകണക്കിന് ആളുകളെ കൊന്നൊടുക്കിയ ആക്രമണത്തിലെ പ്രധാനിയായിരുന്നു ആഖിൽ. അതേസമയം പശ്ചിമേഷ്യയിലെ യുദ്ധം മറ്റു രാജ്യങ്ങളിലേക്ക് കൂടി വ്യാപിക്കുന്നതിൽ ലോകരാജ്യങ്ങൾ ആശങ്ക അറിയിച്ചിട്ടുണ്ട്. ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള സംഘർഷം ശക്തമായ സാഹചര്യത്തിൽ യു എൻ രക്ഷാസമിതി അടിയന്തര യോഗം വിളിച്ചിട്ടുണ്ട്. ഒരു വർഷക്കാലത്തിലായി israel ലെബനൻ അതിർത്തിയിൽ തുടരുന്ന സംഘർഷം സുരക്ഷാ സമിതിയുടെ പ്രമേയത്തിന് വിരുദ്ധമാണെന്നും U N under secretary general Rosemary DiCarlo പറഞ്ഞു. അതിനിടെ ഗാസയിലെ സ്കൂളിന് നേരെയുണ്ടായ ആക്രമണത്തിൽ ഇരുപത്തിരണ്ട് പലസ്തീനികൾ കൊല്ലപ്പെട്ടു. അഭയാർത്ഥികൾ താമസിക്കുന്ന ഗാസ സിറ്റിയിലെ സൈത്തൂൺ സ്കൂളിന് നേരെയായിരുന്നു അധിനിവേശ സേനയുടെ ബോംബിംഗ്. പതിമൂന്ന് കുട്ടികളും ആറ് സ്ത്രീകളും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടും. ഒൻപത് കുട്ടികളടക്കം മുപ്പത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഗാസയിൽ ഇതുവരെ നാൽപ്പത്തൊന്നായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് പേരാണ് ഇസ്രയേലിന്റെ ആസൂത്രിത വംശഹത്യയിൽ കൊല്ലപ്പെട്ടത്. തൊണ്ണൂറ്റയ്യായിരത്തി എഴുന്നൂറ്റി അറുപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ദക്ഷിണ ലബനാന്റെ വിവിധ ഭാഗങ്ങളിലും israel ശക്തമായ വ്യോമാക്രമണം നടത്തി. ഇന്നലെ വൈകിട്ടും അർദ്ധരാത്രിയുമാണ് ആക്രമണം. ആളപായം സംബന്ധിച്ച വിവരങ്ങൾ ലഭ്യമല്ല. ബെയ്റൂട്ടിൽ കഴിഞ്ഞ ദിവസം മുപ്പത്തിയേഴ് പേരുടെ മരണത്തിനിടയാക്കിയ ആക്രമണത്തിന് പിന്നാലെയാണ് ഇസ്രയേലിന്റെ പുതിയ നീക്കം. ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നുള്ള തിരിച്ചടി മുന്നിൽ കണ്ടാണ് ദക്ഷിണ ലബനാനു നേർക്ക് ആക്രമണം കടുപ്പിച്ചത് എന്ന് സൈനിക ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച israel മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. രാത്രി ടെല്ലവീവിൽ netanyahuവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സുരക്ഷാ സമിതി യോഗം സ്ഥിതിഗതികൾ വിലയിരുത്തി. വടക്കൻ അതിർത്തി മേഖലയിൽ ഹിസ്ബുള്ള സാന്നിധ്യം കുറയ്ക്കാൻ സൈനിക നടപടി അനിവാര്യമാണെന്ന് യോഗം വിലയിരുത്തിയതായാണ് റിപ്പോർട്ട്. രാജ്യത്തുടനീളം പരമാവധി ജാഗ്രത പുലർത്താനും സൈന്യം നിർദ്ദേശിച്ചിട്ടുണ്ട്. അതിർത്തിയോട് ചേർന്ന പ്രദേശങ്ങളിലെ സ്കൂളുകൾ ഉൾപ്പെടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്നും നാളെയും അടച്ചിടും. വടക്കൻ ഇസ്രയേലിന് നേരെ ശനിയാഴ്ച രാത്രി നിരവധി റോക്കറ്റുകളാണ് ഹിസ്ബുള്ള തൊടുത്തുവിട്ടത്. ഇസ്രയേലിന്റെ റാമട്ട് ഡേവിഡ് വ്യോമതാവളത്തിൽ റോക്കറ്റ് പതിച്ചതായും ഹിസ്ബുള്ള അവകാശപ്പെട്ടു. ബെയ്റൂട്ടിന് നേരെ israel കഴിഞ്ഞ ദിവസം നടത്തിയ ആക്രമണത്തിൽ തങ്ങളുടെ രണ്ട് ഉന്നത കമാൻഡർ കൊല്ലപ്പെട്ട കാര്യം ഹിസ്ബുള്ള സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. ഹിസ്ബുള്ളയുടെ റദ്വാൻ സേനയുടെ മുതിർന്ന കമാൻഡറാണ് വഹാബി. ഹിസ്ബുള്ളയുടെ ഏറ്റവും ഉയർന്ന സൈനിക വിഭാഗമായ ജിഹാദ് കൌൺസിൽ അംഗമാണ് ഇബ്രാഹിം ആഖിൽ. ലബനാൻ israel സംഘർഷത്തിൽ അമേരിക്ക ആശങ്ക പ്രകടിപ്പിക്കുകയും ചെയ്തു. അതേസമയം വ്യാപക യുദ്ധം ഒഴിവാക്കാൻ നയതന്ത്ര നീക്കങ്ങൾക്കുള്ള സാധ്യത വളരെ വലുതാണെന്നും യു എസ് സ്റ്റേറ്റ് വകുപ്പ് പ്രതികരിച്ചു. News desk Keralakaumudi.